ഈ പുസ്തകം വായനയുടെയൊക്കെ ദുരന്തം നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുക, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരാൾ ഈ മാറ്റങ്ങളെ കാണുന്നതാണ്, എന്നിട്ട് ഈ മാറ്റങ്ങളിൽ പെടാതിരിക്കുന്നതാണ് നമ്മുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇന്നയാൾ മഹാനാണെന്ന്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഇന്നയാൾ മഹാനാണെന്ന് നമ്മളെ പഠിപ്പിച്ച് ഈ മഹാനാവാനുള്ള ആ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമ്മളെ പഠിപ്പിച്ച് പിന്നെ നമ്മളൊരു തീരുമാനത്തിലെത്തി ഇയാൾ മഹാനാണെന്ന്. നോക്കിക്കഴിഞ്ഞാൽ ഇയാളുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധമോ നമുക്കാർക്കും ഇല്ല. അപ്പോൾ എന്നെപ്പറ്റി നിങ്ങൾ ഒരാളോട് വിവരിച്ചു കൊടുക്കുകയാണ്, ആ ഇവൻ കുറേ പൊട്ടത്തരം പറയണതാണ്, അല്ലെങ്കിൽ ഇവൻ വലിയ എന്തോ സംഭവങ്ങൾ പറയുന്ന ആളാണെന്ന് നിങ്ങൾ പറയുമ്പം ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. എന്നതുപോലെ തന്നെ ചെറുപ്പത്തിൽ നമുക്കൊന്നും അറിയാതെ നമ്മളെ കയ്യിൽ ഒരു ഡാറ്റയും ഇല്ലാതെ ഇരുന്നപ്പം നമ്മളെ ഈ ദൈവത്തിനെ പറ്റിയും ഈ മഹാന്മാരെ പറ്റിയും ഗുരുക്കന്മാരെ പറ്റിയും പഠിപ്പിച്ചതുകൊണ്ട് അതിനനുസരിച്ച് നമ്മളെ നമ്മൾ രൂപപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇങ്ങനെ പറഞ്ഞ ഒരു മഹാന്മാരുടെ ശിഷ്യന്മാർ, ഇപ്പം മുസ്ലിങ്ങളെന്ന് പറയുന്നത് മുഹമ്മദ് നബിയെ പിൻപറ്റുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പം NBT എന്ന് പറയുമ്പം ഈ പറയുന്ന വാവിച്ചി വല്യാവച്ചി ത്വരീക്കത്തുകാർ അങ്ങനെ കുറേ പിൻപറ്റുന്നവരാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു വ്യക്തികൾക്കും ഇതിൻ്റെ ഒരു ക്വാളിറ്റി അവരുടെ ലൈഫിലൂടെ തരാനുണ്ടാവില്ല. മറിച്ച് അവർ പറയുന്നത് ഞാൻ ഇന്ന ഗുരുവിൻ്റെ അനുയായിയാണ്, അല്ലെങ്കിൽ ഇന്ന മതത്തിൽ വിശ്വസിക്കുന്ന ആൾ, ഇന്ന രാജ്യത്തുള്ള ആളാണെന്ന് പറഞ്ഞ് അതിൽ പെരുമെടുക്കാനാണ് നോക്കണത്. അപ്പം നമ്മൾ ഇനിയെങ്കിലും ആ തിരിച്ചറിവിലേക്ക് വരിക. മറ്റൊരാളെ മഹാനാണെന്ന് നമ്മളെ പഠിപ്പിച്ചത് കൊണ്ട്, അത് പഠിച്ചത് കൊണ്ട് നമ്മളിലുള്ള മഹത്വം നമ്മളറിയാൻ പോണില്ല. നമ്മൾ നമ്മളെ നിരന്തരം ശ്രദ്ധിച്ച് നമ്മളിൽ ആ മഹത്തായ ജീവിതം പ്രവർത്തിക്കണത് അറിഞ്ഞ്, ആ അറിഞ്ഞ് അനുഭവിക്കാനുള്ള ആ അവസരത്തെ പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. മനസ്സിലായോ? അല്ലാതെ മഹത്വമായ ജീവിതം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വ്യക്തി കഷ്ടപ്പെടുകയാണെങ്കിൽ, കാരണം ഷാഫിക്ക് മഹത്തായ ഒരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞ് ഷാഫി ഈ പറയുന്ന മഹാന്മാരുടെ കഥകൾ വായിച്ച് ആ കഥാപാത്രമായിട്ടാണ് ജീവിക്കണതെങ്കിൽ ഈ ശരീരം പതുക്കെ ടയേർഡായി പോകും. നമ്മൾ സ്വപ്നലോകത്തുനിന്ന് മാറി ഈ ശരീരത്തിലേക്ക് വന്ന് ഈ ശരീരത്തിൽ നിരന്തരം മാറ്റമുണ്ടാക്കണ ആ സൂക്ഷ്മമായിട്ടുള്ള അവസ്ഥയുമായിട്ട് ചേർന്ന് പിന്നെ ആ സൂക്ഷ്മത വരാനുള്ള വേറൊരു സോഴ്സും കൂടിയുണ്ട് അല്ലേ? നമ്മളെല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കണമെങ്കിൽ ഇതിനൊരു സോഴ്സ് ഉള്ളത് കൊണ്ടല്ലേ പ്രവർത്തിക്കണത്. അപ്പോൾ പതുക്കെ ആദ്യം ഈ സ്വപ്നലോകത്തെ കട്ട് ഓഫ് ചെയ്യുക. സ്വപ്നലോകത്തെ കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അവനവൻ്റെ ശരീരത്തിലേക്ക് വരിക. ശരീരത്തിലേക്ക് വരുമ്പം ഇത്രയും കാലം ഈ സ്വപ്നലോകത്തിരുന്ന് മറ്റുള്ളവർക്ക് മാഹാത്മ്യം കൊടുത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മുടെ ഗുരുവായിട്ട് പ്രഖ്യാപിച്ച് നമ്മളാ ഊന്നുവടി താങ്ങി നിർത്തിയത് കൊണ്ട് തന്നെ നമ്മളിൽ പല ബലക്ഷയങ്ങൾ നടന്നിട്ടുണ്ടാവും, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, പല രീതിയിലുള്ള രോഗങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ശരിയല്ലാത്തതാണെന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും ഇത് പ്രവർത്തിക്കാനുള്ള കാരണം എന്നിൽ വളരെ കൂളായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഉപയോഗിച്ച് ഈ സ്വപ്നങ്ങളെ കട്ട് ഓഫ് ചെയ്തിട്ട് ഷാഫിക്ക് ഈ ശരീരത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റൂലേ? അപ്പോൾ ഈ ശരീരത്തിൽ ഒരാളെന്തെങ്കിലും പറയുമ്പം ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? കാരണം ഷാഫി എന്ന് പറയുന്നത് ഷാഫി ഉണ്ടാക്കിയെടുത്തതും മറ്റുള്ളവർ പഠിപ്പിച്ചതുമാണ്. പക്ഷേ ഷാഫിയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അവസ്ഥ, ഷാഫി അതിനറിയൂല ഞാൻ ഷാഫിയാണെന്നുള്ളത്, ഞാൻ പറഞ്ഞു കൊടുക്കണം അല്ലേ? എന്നതുപോലെ ആ അവസ്ഥയുമായിട്ടുള്ള നല്ല ബന്ധം എനിക്കുണ്ടെങ്കിൽ ഈ ഷാഫി എന്ന ലേബലിൽ വന്നിട്ട് ഹിറ്റാവണ എല്ലാ കല്ലുകളും എന്നിലുണ്ടാക്കണ മുറിവുകൾ അതെൻ്റെ തീരുമാനമാണെന്ന് തിരിച്ചറിയാൻ ഭയങ്കര സിമ്പിളല്ലേ? എന്നിട്ട് നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ പ്രവർത്തനം, കാരണം ഒരിക്കലും ഞാൻ പലപ്പോഴും ജീവിതത്തിൽ ഇനി ഒന്നും നടക്കൂല എന്ന് കരുതിയപ്പോഴും ദേഷ്യപ്പെട്ടപ്പോഴും സങ്കടപ്പെട്ടപ്പോഴും അത് അവിടെ കൂളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതിന് പകരം ഞാൻ ഉണ്ടാക്കിയ ചീട്ടുകൊട്ടാരത്തിനെ ഞാൻ ആശ്രയിച്ചു പോയി. ആ ചീട്ടുകൊട്ടാരം തകർന്നപ്പം ഈ പ്രപഞ്ചം മുഴുവൻ പ്രവർത്തിക്കാനുള്ള എന്നിലുള്ള ആ കാരണത്തെ ഞാൻ തള്ളിക്കളഞ്ഞ്. അപ്പം ഞാൻ വിഷമിച്ച് അല്ലേ? അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മളിൽ ഇവരിട്ട് തന്ന ഈ സങ്കല്പ ലോകത്തെ പതുക്കെ പതുക്കെ നമ്മളെടുത്ത് കളയണം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ, ഈ ശരീരം ഉപയോഗിച്ച് ഷാഫി ചെയ്യുന്ന പ്രവൃത്തികളിൽ എത്രത്തോളം വിശ്വാസത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അതൊരിക്കലും നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. മറിച്ച് ഈ ശരീരം കൊണ്ട് ചെയ്യുന്ന ആ പ്രവൃത്തിയെ, ആ പോസ്ചർ എനിക്ക് എത്ര ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എന്താ പറയുക, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അതിനൊരു കൂലി, അല്ലെങ്കിൽ ഓം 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 നമഃശിവായ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടാണ് പ്രവർത്തിക്കണതെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ഓം നമ ശിവായ എന്ന് പറയുമ്പം എൻ്റെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റത്തെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം എന്താ? ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും, മനസ്സിലായോ? അല്ലെങ്കിൽ നാളെ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ എന്തെങ്കിലും ചെയ്യണം, എൻ്റെ സ്വപ്നത്തിന് ജീവൻ കൊടുക്കുന്ന ഭാഗത്തേക്ക് ഞാൻ പോകും. കാരണം ചെറുപ്പത്തിൽ പഠിപ്പിച്ചതാ. അതുകൊണ്ട് തന്നെ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ശരീരം യൂസ്ലെസ് ആയിട്ട് കൊണ്ടിരിക്കും. ശരീരത്തെ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇത് തളരുന്നു എന്നുള്ളത് അത് കോമൺ ആയിട്ടുള്ളൊരു സെൻസല്ലേ?
അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ ഒന്നിനു വേണ്ടി അല്ലാതെ ചെയ്യുമ്പം മാത്രമേ നമുക്ക് ഈ ആക്ടിവിറ്റിയെ ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ നിങ്ങളെ വീട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്, ഭാര്യയ്ക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണ ഭാഗം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ പോണില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ നോർമലായിട്ടുള്ളൊരവസ്ഥ നമ്മളാരും അറിയണില്ല. മറിച്ചൊരു വേദന വന്നാലോ, നമ്മളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും മരിച്ചാലോ, ഒരു ബന്ധം വേർപെട്ട് പോകുമ്പോഴോ ഒക്കെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോഴാണ് നമ്മൾ പറയുന്നത്, ഏയ് എനിക്ക് വേറെ ഒരു കുഴപ്പമില്ല, അവൻ അങ്ങനെ പോയത് കൊണ്ട് അങ്ങനെ സംഭവിച്ചതാ, ആ വണ്ടി എതിരെ വന്നത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചതാ, ആ കല്ല് അവിടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചതാ. മനസ്സിലായോ? കാരണം അതൊന്നുമില്ലാതിരുന്നപ്പോൾ സംഭവിച്ച വ്യക്തി, ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുമായിട്ട് എനിക്ക് അത്രയേ ബന്ധമുള്ളൂ. അതുകൊണ്ടാണ് എന്തെങ്കിലും ഒന്ന് വിട്ടു പോകുമ്പോഴോ എന്തെങ്കിലും ഒന്ന് ചേരുമ്പോഴോ ആഹാ ഭയങ്കര സുഖം, ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ ഒരുങ്ങി, ആഹാ ആ സുന്ദരിയായൊരു പെണ്ണാണ്, എൻ്റെ താല്പര്യത്തിനനുസരിച്ചുള്ള പെണ്ണാണ്, നാട്ടിൽ ഇത്രയും കാലം പെണ്ണ് കെട്ടില്ല എന്ന് വിചാരിച്ച് എനിക്കൊരു പെണ്ണിനെ കിട്ടി, അവൾ എൻ്റെ സങ്കല്പത്തിനനുസരിച്ച്, ഇങ്ങനെ കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്വപ്നലോകത്ത്. മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മളെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മളിൽ നിന്നൊന്നും വിട്ടു പോകുമ്പോഴോ വന്ന് ചേരുമ്പോഴോ ഉള്ള മാറ്റങ്ങളേക്കാൾ നിരന്തരം നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ നമുക്കറിയാൻ പറ്റും, എനിക്കറിയാൻ പറ്റും. മനസ്സിലായോ? കാരണം ഈ പ്രപഞ്ചം നിരന്തരം മാറ്റങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അതിൽ തന്നെയാണ് ആ മാറ്റങ്ങൾ രൂപപ്പെടുന്നത്. അപ്പം എന്നിലും അതുപോലെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ സ്വപ്നലോകത്തൊരിക്കലും മാറ്റം സംഭവിക്കാൻ പോണില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ആയിരിക്കണവന് എന്നും മുസ്ലിം ആയിട്ടിരിക്കാൻ നോക്കുക. പക്ഷെ അവൻ്റെ ശരീരം മുസ്ലിം അല്ല, അവൻ്റെ ശരീരം ഹിന്ദുവല്ല, അവൻ്റെ ശരീരം ക്രിസ്ത്യാനിയല്ല, അവൻ്റെ ശരീരം ഇന്ത്യയല്ല, അവൻ്റെ ശരീരം പാകിസ്ഥാനല്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ ഈ ശരീരത്തിന് അറിയാത്തത് കൊണ്ട് ഈ വ്യക്തിയും ഈ ശരീരവും തമ്മിൽ സെപ്പറേറ്റ് ആവും. അതിൻ്റെ സൂചനകളാണ് നിങ്ങൾക്കുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങളും മാനസിക വേദനകളുമെല്ലാം. നിങ്ങൾക്കതിൽ നിന്ന് മാറാൻ കഴിയാത്തത് നിങ്ങൾ ഇത്രയും കാലം ശരീരം കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു പാറ്റേണാണ്. മനസ്സിലായോ? നിങ്ങൾ മുസ്ലിമായിട്ടിരിക്കണം, നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ടിരിക്കണം, നിങ്ങളത് ബ്രേക്ക് ചെയ്ത് നോക്കുക. മനസ്സിലായോ? അത് ബ്രേക്ക് ശ്രദ്ധിക്കുക, അത് ബ്രേക്ക് ചെയ്ത് നോക്കുക. ആരോടും പറയണ്ട. 10 ദിവസം നിസ്കരിക്കാതിരിക്കുമ്പം ഇത്രയും കാലം നിസ്കരിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനമാണോ, അതോ നിസ്കരിക്കാതിരുന്നിട്ട് നിങ്ങൾക്ക് ഭയമാണോ ഉണ്ടാവുന്നത്? 10 ദിവസം അമ്പലത്തിൽ പോവാതിരിക്കുമ്പം, പള്ളിയിൽ പോകാതിരിക്കുമ്പം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതിരിക്കുമ്പം, മറ്റുള്ളവരെ നിയന്ത്രിക്കാതിരിക്കുമ്പം നിങ്ങൾക്ക് നിങ്ങൾ കൈവിട്ട് പോകണുണ്ടോ എന്ന് പരിശോധിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, അയ്യോ ഇത്രയും കാലം ഞാൻ ചെയ്ത വിഡ്ഢിത്തരം. നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കുമ്പോഴൊക്കെ ഇത്രയും കാലം നിങ്ങൾ നോക്കിയേ, നിങ്ങൾ പറഞ്ഞിട്ട് ആ വ്യക്തി കൂടുതൽ കേടുവരിക എന്നുള്ളതല്ലാതെ ഒരാളെ പോലും നിങ്ങൾക്ക് ഇന്ന് വരെ നന്നാക്കാൻ പറ്റണോ? ഒന്ന്. ഇനി രണ്ടാമത്, നിങ്ങൾ നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ മുഴുവൻ നിങ്ങളുടെ തെറ്റുകളെ നിങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് 100% ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടല്ലേ? പരിശോധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അറ്റ്ലീസ്റ്റ് ഈ ജീവിതം ജീവിക്കുമ്പം മറ്റുള്ളവർക്ക് വിഷമമോ സങ്കടമോ ഉണ്ടാക്കുന്ന രീതിയിൽ, കാരണം നിങ്ങൾക്ക് ദൈവവുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു ഗുരുവുമായിട്ട് ബന്ധമുണ്ട് അല്ലേ? പിന്നെ നിങ്ങൾക്ക് ആ ഗുരുവിനോടും ദൈവത്തിനോടും പറഞ്ഞിട്ട് ഇവരെ ക്ലിയറാക്കിയാൽ പോരെ? എന്തിനാ നിങ്ങൾ കഷ്ടപ്പെടുന്നത്? മറിയാ ആ എന്ത് കാര്യത്തിനാണ് കഷ്ടപ്പെടുന്നത്? ഒരു കാര്യമില്ല. കാരണം ഇത്ര ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട്. എന്നിട്ട് നിങ്ങളെ മക്കളെ നന്നാക്കാനും കുടുംബക്കാരെ നന്നാക്കാനും കൂട്ടക്കാരെ നന്നാക്കാനും മറ്റുള്ളവരെ ഉപദ്രവിച്ച് നിങ്ങളുടെ എന്താ പറയുക കൺട്രോളിൽ കൊണ്ടുവരുത്താനും, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ കൺട്രോളിൽ വന്നില്ലെങ്കിൽ അവരെ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞ് മാനസികമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടാക്കാനും മറ്റുള്ളവൻ്റെ ചോര എവിടെയൊക്കെയാണ് പറഞ്ഞതെന്ന്, സഹോദരൻ്റെ ശവം തിന്നുന്നത് പോലെ. എന്താ സഹോദരൻ്റെ ശവം എന്ന് പറഞ്ഞാൽ? അതായത് മറ്റുള്ളവനെ അനാവശ്യമായിട്ട് നിയന്ത്രിക്കണ്. എൻ്റെ വിശ്വാസത്തിലേക്ക്, ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് മറ്റൊരാളെ കൂടി എൻ്റെ ജീവിതം എക്സ്പ്രസ് ചെയ്ത് കൊണ്ടുവരുന്നതിന് പകരം നീയും പാടാ, നീ ഇത് പഠിക്ക്, ഞാനിത് പഠിക്കുന്നുണ്ടെന്നാണ് പറയണത്. അല്ലാതെ ഞാൻ എന്നെ അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് നീ എങ്ങനെയാണ് നിന്നെ അനുഭവിക്കണതെന്നുള്ള ഭാഗത്ത് ഒരു ബന്ധം ഉണ്ടാക്കാനല്ല നോക്കണത്. മനസ്സിലായോ? ഞാൻ പഠിച്ചത് എനിക്കൊരു ഉപകാരവുമില്ലാത്തത് കൊണ്ടും വർഷങ്ങളായിട്ട് ഞാൻ തുടരുന്നത് കൊണ്ടും മറ്റുള്ളവനെ പഠിപ്പിക്കാനാണ് നോക്കണത്. അപ്പോൾ നമ്മളിതിൻ്റെ ആ ഒരു ക്രക്സ് നമ്മളെ കയ്യിൽ കിട്ടണം. മനസ്സിലായോ? അപ്പോഴാണ് നമ്മളറിയണത് എന്ത്, ഈ ലോകത്തിൽ രണ്ടവസ്ഥ മാത്രമേ ഉള്ളൂ. ഒന്ന്, നമ്മൾ ചുറ്റുപാടും കാണുന്ന സൗന്ദര്യത്തിൻ്റെയും സുഖത്തിൻ്റെയും പുറകെ നടന്ന് കുറച്ച് കഴിഞ്ഞ് അതിൽ നിന്ന് പണി കിട്ടി വീണ്ടും അടുത്ത സുഖത്തെ തിരഞ്ഞ് അങ്ങനെ ചിറ്റിത്തിരിഞ്ഞ് ചിറ്റിത്തിരിഞ്ഞ് നമ്മുടെ ശരീരത്തെ തളർത്തി നമ്മൾ ചത്തുപോണത് ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, നമ്മുടെ ഉള്ളിൽ യാതൊരു തരത്തിലുള്ള ഒബ്ലിഗേഷനും ഇല്ലാതെ പ്രവർത്തിക്കണ അവസ്ഥയുമായിട്ട് ചേർന്ന് നിന്ന് നമ്മളെല്ലാവരോടും സഹകരിക്കണം. അവിടെ എല്ലാം ഉണ്ടെന്നേ. അവിടെ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ വേണ്ടത് മുഴുവൻ അവിടെ ഉണ്ട്. പക്ഷെ അതിൻ്റെ പുറകെ പോയിട്ട് അത് അനുഭവിച്ച് അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ സുഖം ഞാൻ അറിയുള്ളൂ എന്നുള്ള ആ തീരുമാനത്തെ മാറ്റാനുള്ള കപ്പാസിറ്റി ഇവിടെ നിന്നേ കിട്ടുള്ളൂ. കള്ള് കുടിച്ച് നോക്കണ്ട, വിഷം കുടിച്ച് നോക്കണ്ട വിഷത്തിൻ്റെ രുചി അറിയാൻ. കാരണം അവനവനായിട്ടിരിക്കുന്ന അവസ്ഥക്ക് കോട്ടം വരുന്നതാണ് ഒന്നിലേക്കുള്ള ഡൈവേർഷൻ. അവനവനായിട്ടിരിക്കാനുള്ള അവസ്ഥയെ അനുഭവിക്കുന്നതാണ് റിച്ച്നെസ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിലേക്ക് വരേണ്ട കാര്യമില്ല. ഇനി അങ്ങനെ ചെയ്ത് നോക്കിയിട്ടേ വരുള്ളൂ എന്നുണ്ടെങ്കിൽ അപ്പോഴും കുഴപ്പമില്ല. പക്ഷേ ലൈഫ് ടൈം അതിനും വേണ്ടി സ്പെൻഡ് ചെയ്ത് ഒരാളുടെ കാലിൻ്റെ കീഴിൽ നിന്ന്, ഒരു ഗുരുവിൻ്റെ കാലടി കീഴിൽ നിന്ന് നമുക്ക് ഇത്രയും നൽകിയ ഒരു ജീവിതം ഇനി മരിച്ചു കഴിഞ്ഞിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞുള്ള കഥകളിൽ നമ്മൾ മുഴങ്ങിയിട്ട് അതിൽ നമ്മൾ മുഴുകിയിരുന്നിട്ട് നമ്മളിൽ കഷ്ടപ്പാട് കൊണ്ടുവന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ പുസ്തകം വായിക്കുന്നത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇത് വായിച്ചു കഴിഞ്ഞിട്ട് നമ്മളാണ് തീരുമാനം എടുക്കുന്നത്. മോക്ഷം, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ വാക്കുകളുണ്ട്, മനസ്സിലായോ? ഇവരൊക്കെ ചത്തുപോയവരാണ്, ഇവർക്കൊന്നും ഇനിയൊന്നും ഡീല് ചെയ്യാനില്ല. നമ്മൾ ജീവിച്ചിരിക്കണവരാ. അപ്പം നമ്മൾ ചെയ്തെടുത്ത് എവിടെയെങ്കിലും നമ്മുടെ അനുഭവത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ തിരിച്ച് അനുഭവത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ജീവിച്ചിരിക്കണ ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. ചത്തവനെ സംബന്ധിച്ച് അവന് പിന്നെ ഡീൽ ചെയ്യാനില്ല. അവൻ്റെ മാഹാത്മ്യം പറഞ്ഞിട്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും മനസ്സിലാക്കണ്ടേ? ആവശ്യമുള്ളവർ മനസ്സിലാക്കിയാൽ മതിട്ടാ. വേണമെങ്കിൽ അവനവനെ ശ്രദ്ധിക്കുക. കാരണം ഇതിങ്ങനെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരവസ്ഥ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഷെയർ ചെയ്യുമ്പം അതിനെ തെറി പറഞ്ഞും അതിനെ ഭ്രാന്താണെന്നും പറയുമ്പം നോക്കുക, എവിടെയാണ് ഞാൻ ലോക്കായിരിക്കണമെന്ന് വെറുതെ നോക്കിയാൽ മതി. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ കാണാം. ഓക്കെ.